ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഓടിക്കൊണ്ടിരിക്കും, കഞ്ഞി വരെ കുടിച്ചില്ല. അപ്പൊ നിങ്ങളെ നിങ്ങൾക്ക് കാണിക്കാം. ആ ടീച്ചറെ.
ഓക്കെ, നല്ല മനോഹരമായ പെർഫോമൻസ് ആണ്. ഒരു നല്ല കയ്യടി നമുക്കെല്ലാം. ഇവര് സർവോദയം ഹയർ സെക്കൻഡറി സ്കൂൾ ഏച്ചോം എന്ന സ്കൂളിലെ വിദ്യാർത്ഥികളാണ് എല്ലാവരും. ഹയർ സെക്കൻഡറി വിഭാഗം പണിയ നൃത്തത്തിലെ മികച്ച പ്രകടനത്തിന് ശേഷം ഒന്നാം സ്ഥാനം നേടി ആ, സംസ്ഥാന തലത്തിലേക്ക് യോഗ്യത നേടിയാണ് ഇങ്ങനെ വന്ന് നിൽക്കുന്നത്. എല്ലാവരും നല്ല ചിരിച്ച മുഖത്തോടു കൂടി ആയിരിക്കട്ടെ. ആ, ഇവിടെ നല്ല ചിരികളുണ്ട്. ആ, നമ്മുടെ വാദ്യ കലാകാരന്മാർ കുറച്ച് ചിരി വരണം. ഓക്കെ, അത് ലാസ്റ്റ് നമുക്ക് റെഡിയാക്കി എടുക്കാം. ഓക്കെ, നമ്മുടെ മാസ്റ്ററെ കൂടെ അങ്ങോട്ട് വിളിക്കുകയാണ്. മാസ്റ്ററെ വരൂ. ആ, നമുക്കറിയാവുന്നതുപോലെ കഴിഞ്ഞ വർഷമാണ് ആദ്യമായി ഈ പണിയ നൃത്തം ഉൾപ്പെടെയുള്ള നാല് ഗോത്രകലകൾ, ആ, നാല് അഞ്ച് ഗോത്രകലകൾ, മാഷ് ഈ മൈക്ക് പിടിച്ചോ, ആ, ഈ സംസ്ഥാന കലോത്സവത്തിൽ ഉൾപ്പെടുത്തിയത്. ഇത് വെറുതെ കൈ പിടിച്ചോ, ചുമ്മാ തന്നാട്ടോ. അപ്പം അന്നേരം മുതൽ നമ്മൾ പരിശീലനം ആരംഭിച്ചതാണ്. ഒരു വർഷം കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഇവരെ പഠിപ്പിച്ചെടുക്കുകയും ഇത്ര മനോഹരമായി ഇത് അവതരിപ്പിക്കുകയും ചെയ്തതിന്റെ പിന്നിൽ വലിയ എഫേർട്ട് ഉണ്ടെന്ന് അറിയാം. സാർ, എങ്ങനെയുണ്ടായിരുന്നു ഇവരുടെ ഇപ്പോൾ ഇവിടെ ചെയ്തത്? വളരെ കുറച്ചൊരു ഭാഗം മാത്രമാണ്. ആ, സ്റ്റേജിലെ പെർഫോമൻസിനെ കുറിച്ചൊന്ന് പറയൂ.
ഓക്കെ, ഒരുപാട് സന്തോഷം. എല്ലാവർക്കും നമസ്കാരം. ഈ പണിയ നൃത്തം പോലുള്ള അഞ്ച് കലാരൂപങ്ങൾ കലോത്സവ വേദിയിൽ വന്നതിൽ ഒരുപാട് സന്തോഷിക്കുന്നു. ഞാൻ ഇതുപോലെ തന്നെ പരിശീലിപ്പിക്കുകയും ജഡ്ജ്മെന്റിന് പോകുന്നതും അങ്ങനെ തന്നെ ഒരുപാട് മേഖലയായിട്ട് ബന്ധപ്പെട്ട് നാ- നാടക കലാരൂപങ്ങളിലൊക്കെ അവതരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അതിലുപരി ഞാൻ എൻ്റെ മക്കൾ എൻ്റെ സ്കൂളിലെ വിദ്യാർത്ഥികളാണ്, ഞാൻ ഇവരുടെ അധ്യാപകൻ കൂടിയാണ്. ഇപ്പം എൻ്റെ കുട്ടികളെ ഭംഗിയായിട്ട് പരിശീലിപ്പിച്ച് ഈ കലോത്സവത്തിൽ എത്തിക്കാൻ എത്തിക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ മാത്രം എഫക്റ്റ് അല്ല, എൻ്റെ കൂടെ ഇവരുടെ കുടുംബം അടങ്ങുന്ന അല്ലെങ്കിൽ കൂട്ടുകാർ, അധ്യാപകർ, മാനേജ്മെന്റ്, ഇവർ താമസിച്ച് പഠിക്കുന്ന തുടി നാട്ടറിവ് ഗവേഷണ പഠന കേന്ദ്രത്തിലെ ഏഹ്, ഒരുപാട് സഹപ്രവർത്തകർ, ഇതിൻ്റെ എല്ലാം പിന്തുണയോട് കൂടിയാണ് ഞങ്ങൾ ഈ വേദി എത്തിച്ചത്. പിന്നെ അകമഴിഞ്ഞ സ്നേഹത്തോടുള്ള ഞങ്ങളുടെ കൂട്ടായ്മ, അതായത് അധ്യാപകൻ വിദ്യാർത്ഥി എന്നല്ലാതെ എൻ്റെ കുട്ടികളാണ്, എൻ്റെ സഹോദരിമാരാണ്.
മാഷിനെ കണ്ടാൽ ഒരു കുട്ടീനെ പോലെ തന്നെ തോന്നുന്നത് ഇപ്പോഴും.
അതെ, സന്തോഷം.
ആ
അപ്പോൾ ഏഹ്, കാരണം അത് റിസൾട്ട് വന്നു കഴിഞ്ഞിട്ട് മക്കൾ ഏഹ്, ഏഹ്, നമുക്ക് തന്ന ആ ഒരു ഏഹ്, ആഹ്ലാദം അല്ലെങ്കിൽ സന്തോഷം അത് തന്നെ മതി എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരമാണ്.
അതെ, തീർച്ചയായിട്ടും.
ഈ മക്കൾ തന്ന സ്നേഹത്തിനാണ് ഞാൻ ഏഹ്, ഏറ്റവും വിലമതിക്കുന്നത്. ഓക്കെ, എൻ്റെ പേര് രാജേഷ് അഞ്ചിലൻ, ഏഹ്, സർവോദയ ഹയർ സെക്കൻഡറി സ്കൂളിലെ ചിത്രകല അധ്യാപകനാണ്.
സാറിന്റെ പേര് പറഞ്ഞില്ല. ആ,
ഞാൻ പഠിച്ച സ്കൂളും കൂടിയാണ്. ഞാൻ വളർന്ന സ്കൂളാണ്. അവിടെ ഒരു അധ്യാപകനായി ജീവിക്കുന്നു, തുടരുന്നു, എൻ്റെ മക്കളെ പഠിപ്പിക്കുന്നു.
ചിത്രകല ചിത്രകലയിൽ നിന്ന് ഈ നൃത്തം അഭ്യസിപ്പിക്കുന്ന രീതിയിലേക്ക് എത്തിയപ്പോ
നൃത്തം പണിയ സമുദായത്തിന്റെ രക്തത്തിലുള്ള അല്ലെങ്കിൽ ജീവിതത്തിലുള്ള ശരീരത്തിലുള്ള ഒന്നാണ്.
ആ
അതിലുപരി പണിയന്റെ ജനനം മുതൽ മരണം വരെയുള്ള ആചാര അനുഷ്ഠാനങ്ങളിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് വട്ടക്കളി. അതിന് അത് മലയാളം പേരാണ് വട്ടക്കളി. തനതായിട്ടുള്ള പേര് കയവും കളിയും എന്നാണ്.
കയറും കളിയും.
കയവും കളിയും, കയം മീൻസ് ചുഴി.
ഓ
ഓക്കെ. അത് പിന്നീട് ഈ കലാരൂപത്തിൽ കലോത്സവത്തിൽ വന്നപ്പോഴേക്കും പണിയ നൃത്തമായി. പിന്നെ കമ്പളനാട്ടി വയലേലകളിൽ തൊഴിലിന്റെ ഭാരം, പണിയുടെ ഭാരം കുറയ്ക്കാൻ വേണ്ടി അവിടുത്തെ പണിയാളുകൾ കൊട്ടിയും പാടിയും ചെയ്തുകൊണ്ട് ജോലി ഭാരം കുറയ്ക്കാൻ വേണ്ടി ആ താളത്തിനോടൊപ്പം ചുവട് വെച്ചതാണ് കമ്പളനാട്ടി. ഒരു കാലത്ത് അത് ജമ്മിത്തത്തിന്റെ ഒരു ഭാഗം തന്നെയായിരുന്നു. ഇപ്പോൾ അത് കലോത്സവത്തിൽ വന്നിരിക്കുന്നു. മക്കൾ ഭംഗിയായി ചെയ്തിരിക്കുന്നു.
ഓക്കെ, thank you മാഷ്. ഒരു കാര്യം കൂടി ചോദിക്കാനുണ്ട്. അതിനുശേഷം നമുക്ക് ആദ്യം ഒന്ന് പരിചയപ്പെടാം എല്ലാവരെയും. പേര് പറയൂ, ഏത് ഇനം ചെയ്ത വാദ്യോപകരണം എന്താണെന്നും പേരെന്താണെന്നും പറഞ്ഞിട്ട്. എന്തിനാണ് ഇത്ര ഗൗരവം? ചിരിച്ചുകൊണ്ട് പറയൂ. ആ പറയൂ.
എൻ്റെ പേര് ഡെന്നിസ് മോനെ മാത്യു. ഞാൻ പ്ലസ് വണ്ണിൽ പഠിക്കുന്നു.
ഡെന്നീസ്. ആ ആ
ഞാൻ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് ചീനം കുഴലാണ്.
ആ ഓക്കെ. അടുത്ത ആളുടെ പേര് പറയൂ.
എൻ്റെ പേര് സുനിത് രാജൻ. ഞാൻ പഠിക്കുന്നത് സർവോദയത്താണ്. വരുന്ന ഏച്ചോത്തുനിന്നാണ്. ഞാൻ തുടിയാണ് ഉപയോഗിക്കുന്നത്.
ഓക്കെ, ഈ ഫ്രീക്കൻ മാഷിനെ കുറിച്ച് രണ്ട് നല്ല വാക്ക് പറഞ്ഞേ. പറ, മാഷ് എങ്ങനെയുണ്ട്? പൊളിയാണോ?
മാഷ് പൊളിയാണ്.
ആ, അത്രേ പറയാനുള്ളൂ. പേര് ചോദിക്കുക. ആ വലിയ മരം അതൊന്ന് പരിചയപ്പെടുത്താം കേട്ടോ. നമുക്ക് പുതിയ ഇനമായതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ പേർക്കും അതിനെക്കുറിച്ച് അറിയില്ല. അതൊന്ന് ഉയർത്തി കാണിക്കുക, അതൊന്ന് പേര് പറയുക.
വലിയ മരം.
വലിയ മരം. ഓക്കെ
എൻ്റെ പേര് മനു. ഞാൻ സർവ്വോദയ സ്കൂളിലാണ് പഠിക്കുന്നത്. പ്ലസ് ടുവിൽ പഠിക്കുന്നു.
ഓക്കെ
ഞാൻ ഉപയോഗിച്ചത് നടുമരമാണ്.
ആ ഓക്കെ, അതിന്റെ ചെറുതാണ് അല്ലേ? ഓക്കെ, അടുത്തയാള്.
എൻ്റെ പേര് രജിത്ത്. ഞാൻ പ്ലസ് ടു പഠിക്കുന്നു.
ആ
ഇത് ചെറിയ മരം.
ഓക്കെ, രണ്ട് പേര് ചെറിയ മരമാണ് ചെയ്തത് അല്ലേ?
ഇപ്പം വലിയ മരം ഇതാണ് ലീഡ് ചെയ്യുന്നത്, നടുമരം, പിന്നെ ചെറിയ മരം, അത് ചീനം കുയൽ.
ആ ആ ഓക്കെ. ആ എല്ലാ വിഭാഗത്തിലും ഈ ഒരു നാല് ഇനങ്ങളാണോ ഉപയോഗിക്കുന്നത്?
ഓക്കെ, ഇല്ല, പണിയരുടെ മാത്രം തനത് വാദ്യോപകരണമാണ് ഈ മൂന്നെണ്ണം.
ആ ഓക്കെ ഓക്കെ, അറിയാത്തത് കൊണ്ട് ചോദിച്ചതാണ്. ചിലപ്പോൾ പ്രേക്ഷകർക്കും അറി അറിവില്ലാത്തവരുണ്ടാവും. അപ്പൊ നമുക്ക് ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോവാം. പേര് പറഞ്ഞോളൂ. മൈക്ക് കൊണ്ട് കയ്യിലേട്ടാ. മൈക്ക് ഇവിടെ കൊടുത്തേ. ആദ്യം ഈ സൈഡിൽ നിന്ന് പേര് പറഞ്ഞു തുടങ്ങാം.
എൻ്റെ പേര് രാധിക, പ്ലസ് ടു പഠിക്കുന്നു.
രാധിക. ഉം അമ്പ, കറക്റ്റ് വിലാസമൊക്കെ കിടക്കാണ്ടോ പറയുന്നത്.
സ്ഥലം അരിഞ്ചേർമല.
ഓക്കെ, ഇപ്പൊ പേര് പറഞ്ഞോളൂ.
എൻ്റെ പേര് സരീഷ്ണ, ഞാൻ പ്ലസ് വണ്ണിൽ പഠിക്കുന്നു.
മോളാണ് പാട്ടിന് നേതൃത്വം നൽകിയത് ഇവിടെ. അതാരാ ആദ്യം ഇത് തുടങ്ങി കൊടുക്കുന്ന ഒരാളുണ്ടല്ലോ മാഷെ? എല്ലാവരും ഒരുമിച്ചാണോ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ലീഡ് ചെയ്യുന്ന ഒരാളുണ്ടല്ലോ.
ഒരുമിച്ചാണ്, ഒരുമിച്ചാണ്.
ഒരുമിച്ചാണ്, ഒരുമിച്ചാണ്. അടുത്ത ആള് പേര് പറയൂ.
എൻ്റെ പേര് അൻവിത.
ഉം പേര് പറയും. മോളെ പേര് പറഞ്ഞോ?
എൻ്റെ പേര് ബബിത, പ്ലസ് ടുവിൽ പഠിക്കുന്നു.
ബബിത. ധൈര്യമായിട്ട് പറഞ്ഞോ. നിങ്ങൾ വിജയിച്ചു കഴിഞ്ഞു. ഇനി നിങ്ങൾ കുറെ നാൾ കഴിഞ്ഞിട്ടാണ് സംസ്ഥാന തലത്തിൽ. അന്നേരം അന്നേരത്തൊക്കെ പിരിമുറുക്കം മതി. ഇപ്പൊ നമ്മൾ കൂളായിട്ട് നിൽക്കാം. പേര് പറഞ്ഞോ.
എൻ്റെ പേര് അഖില, ഞാൻ പ്ലസ് വണ്ണ് പഠിക്കുന്നു.
ഓക്കെ.
എൻ്റെ പേര് ഹരിപ്രിയ, ഞാൻ പ്ലസ് ടു പഠിക്കുന്നു.
ആ ഓക്കെ.
ഞാൻ വിഷ്ണുപ്രിയ, പ്ലസ് ടു പഠിക്കുന്നു, സർവോദയ.
ആ ഓക്കെ
എൻ്റെ പേര് അശ്വതി, ഞാൻ പഠിക്കുന്നു പ്ലസ് വൺ.
ഓക്കെ. അപ്പൊ ഇവര് മത്സരം കഴിഞ്ഞതിന്റെ ഒരു ക്ഷീണം കൂടിയുണ്ട്. അവരെ നമ്മൾ അധികം നേരം ഇവിടെ നിർത്തുന്നില്ല. പക്ഷേ ഒരു കാര്യം ചെയ്യാനുണ്ട്. ഇതിനകത്ത് ഒരാളൊരു പാട്ട് പാടുന്ന ആളുണ്ടല്ലോ, അതാരാ? ആരാ അത്? ആ ഓക്കെ, ഞാൻ ചോദിച്ച ആൾ തന്നെയാണോ? രണ്ടാമത്തെ ആളാണോ? ഇതൊന്നും കണ്ടുപിടിക്കാൻ നമുക്ക് പാടില്ല. ഇപ്പൊ ശരി തരാം. സരീഷ് പാടിക്കും, രണ്ടു വരി പാട്ട് പാടിക്കും. ഇത് നമ്മൾ ലോകം മുഴുവൻ നമ്മൾ കേൾപ്പിക്കാൻ പോകണം. ഏത് പാട്ട് വേണമെങ്കിലും പാടിക്കും.
മായും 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 മണ്ടേ മായും മായും മായേ, കിനാത്തി പട്ടോല പുറത്തൊരു തിരിമായേ. മായും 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 മണ്ടേ മായും മായും മായേ, കിനാത്തി പട്ടോല പുറത്തൊരു തിരിമായേ. കാവിലെ കരിമുള്ളു കായഞ്ചു പോയാ നേരം പോയാ നേരം മന്ദലാ കിനാത്തേ. കാവിലെ കരിമുള്ളു കായഞ്ചു പോയാ നേരം പോയാ നേരം മന്ദലാ കിനാത്തേ. മായും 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 മണ്ടേ മായും മായും മായേ, കിനാത്തി പട്ടോല പുറത്തൊരു തിരിമായേ.
ഓക്കെ, thank you. പാടാൻ പറഞ്ഞപ്പോ തന്നെ നമുക്ക് വേണ്ടി ഒരു പാട്ടും പാടി തന്നിട്ടുണ്ട്. അപ്പൊ ഇവർക്കൊരു ചെറിയ സമ്മാനം ഞങ്ങൾ നൽകുകയാണ്. ആ, ഇത് നൽകുന്നതിന് വേണ്ടി ആ, നമ്മുടെ പ്രധാന സ്പോൺസർമാരിൽ ഒരാളായ സിതാര യൂണിഫോംസിന്റെ മാനേജിംഗ് ഡയറക്ടർ ശ്രീ ദീപ്തേഷ് ആ, അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. രണ്ട് വാക്ക് സംസാരിക്കുന്നതിനും കൂടെ വേണ്ടിയാണ് സാറിനെ ക്ഷണിക്കുന്നു. നിങ്ങൾക്കുള്ള മെഡലുകൾ നൽകാൻ പോവുകയാണ്. സാറിനെ ക്ഷണിക്കുന്നു സംസാരിക്കാൻ. Okay, thank you, thank you so much. ഇത് വലിയ സ്ഥാപനങ്ങളുടെ എല്ലാം സഹകരണത്തോടെ നടക്കുന്ന ഒരു വലിയ മേളയാണ് ജില്ലാ മേള. ഇതിന് ഇതുപോലുള്ള നമ്മുടെ സ്ഥാപനങ്ങളും വ്യക്തികളും ഒക്കെയുള്ള അവരുടെ സഹകരണം കൂടി ആകുമ്പോഴാണ് ഇതൊരു വിജയമാകുന്നത്. മലനാട് ചാനലിന് വേണ്ടി ആ, പ്രത്യേകം ആ, പരസ്യം തന്നിട്ടുള്ള പ്രധാന വ്യക്തികളിൽ ഒരാൾ കൂടിയാണ് സിത്താര യൂണിഫോംസ് എന്ന ആ, സ്ഥാപനത്തിന്റെ ഉടമ കൂടിയായ ശ്രീ ദീപ്തേഷ്. അദ്ദേഹത്തോടുള്ള നന്ദി അറിയിക്കുന്നു.
തോൽ മാത്രം എല്ലാ നോക്കിയ സമയത്ത് അവർക്ക് അതിന്റെ.